ഇനി അതറിഞ്ഞില്ല അല്ലെങ്കിൽ അതെന്താ ചെയ്യേണ്ടത് ഇതെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് എന്നെ വിളിക്കണ്ട. മുഴുവൻ ഡീറ്റെയിൽസ് ഈ വീഡിയോയിലുണ്ട്. പിന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറുണ്ട്. സോ കേരള ടീമിന്റെ സെലക്ഷൻ വരാൻ പോവാണ്. ഇതിൽ ബാക്കിയുള്ള കാര്യങ്ങൾ, നിങ്ങൾ സെലക്ഷന് പോകുമ്പോൾ എന്തൊക്കെ കൊണ്ടുപോകണം, എവിടെയാണ് സെലക്ഷൻ, എങ്ങനെയാണ്, ആർക്കൊക്കെ പങ്കെടുക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ.
اللاعب الذي ذهب بدون وداع، طبعا بدون وداع. بالتالي الجماهير الملكية تردد: قل لي قل لي قل لي لماذا، قل لي لماذا.
സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു കിടിലൻ ട്രയൽ അനൗൺസ് ചെയ്യാൻ പോവാണ്. കേരള സ്റ്റേറ്റ് ടീമിലേക്കുള്ള ഫുട്സാൽ ഫുട്ബോൾ ടീമിന്റെ ട്രയൽ നടക്കാൻ പോവാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ ഡേറ്റ്, വെന്യൂ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുന്നേ എന്താണ് ഫുട്സാൽ എന്ന് ഒരു പക്ഷേ ചില ആളുകൾക്കെങ്കിലും അറിയാത്തുണ്ടാവും. നമ്മളെ നെയ്മറും റൊണാൾഡീഞ്ഞോ ഒക്കെ കളിച്ച് ഫേമസ് ആക്കിയ ഫാൽക്കാവോ ഒക്കെ കളിക്കുന്ന ലോകത്ത് ഒരുപാട് ആരാധകരുള്ള ഫുട്ബോളിന്റെ മറ്റൊരു വേരിയേഷൻ ഗെയിമാണ് ഈ ഫുട്സാൽ എന്ന് പറയുന്നത്. ഇതിൽ മാക്സിമം അഞ്ചാളുകളാണ് ഒരു ടീമിൽ കളിക്കുക. അതുപോലെ തന്നെ ഇത് ഇൻഡോറിലാണ് അധികവും നടക്കുന്നത്. ഇതിന് പ്രത്യേകമായ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ ഏഹ്, ഇതിനെ കൂടെ ഒന്ന് സൂചിപ്പിക്കാണ്. അപ്പൊ എന്തായാലും ഈ ഒരു ഫുട്സാലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയ സ്പേസ് മാനേജ് ചെയ്ത് കളിക്കാൻ അറിയുന്ന നല്ല സ്കിൽഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിന് ഒരു പക്ഷേ നന്നായി ഷൈൻ ചെയ്യാൻ പറ്റിയ ഒരു മേഖലയാണ് ഫുട്സാൽ എന്ന് പറയുന്നത്. ഒരു പക്ഷേ ലെവനൈ സൈഡ് കളിക്കുന്ന ഫുട്ബോളിനേക്കാൾ കൂടുതൽ ഇതിൽ ഫ്രീ സ്റ്റൈൽ സ്കില്ലുകളുള്ള, പെട്ടെന്ന് ഡിസിഷൻ എടുക്കുന്ന അങ്ങനത്തെ സ്കില്ലൊക്കെ ഉള്ള കുട്ടികൾക്ക് ഒരു പക്ഷേ നന്നായി തിളങ്ങാൻ പറ്റും. സോ ഫുട്ബോളിൽ അവസരമില്ലാത്ത അല്ലെങ്കിൽ അതിൽ സെലക്ഷൻ കിട്ടാത്ത ആളുകളാണെന്ന് വെച്ചിട്ട് നിങ്ങൾ ഈ ഫുട്സാൽ ട്രയലിന് പോകാതിരിക്കണ്ട. ഇത് ഒരുപക്ഷെ നിങ്ങളുടെ വെറൈറ്റി ആയിട്ടുള്ള സ്കില്ലുകളൊക്കെ ഉപയോഗിച്ച് കളിക്കാൻ പറ്റുന്ന ഒരു ഗെയിം ആയതുകൊണ്ട് തന്നെ പ്ര- പ്രതീക്ഷിക്കാത്ത ആളുകൾക്കൊക്കെ ചിലപ്പം സെലക്ഷൻ കിട്ടിയേക്കാം. അപ്പൊ എന്തായാലും ഇതിന്റെ സെലക്ഷനെ കുറിച്ച് പറയാൻ പോവാണ്. ഈ സെലക്ഷൻ നടക്കുന്നത് ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് ഈ ട്രയൽ നടക്കാൻ പോകുന്നത്. ട്രയൽ നടക്കുന്നത് കൊച്ചി കളമശ്ശേരിയിലെ ഡെക്കാത്തലനിൽ വെച്ചിട്ടാണ് ട്രയൽ നടക്കുന്നത്. താല്പര്യമുള്ള ആളുകൾക്ക് രാവിലെ എട്ട് മുപ്പത് ആകുമ്പോഴേക്കിന് അവിടെ എത്തിയാൽ ട്രയൽ പങ്കെടുക്കാം. പക്ഷേ അതിനു മുന്നേ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. അപ്പൊ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്പർ ഇതാ ഞാനിവിടെ തരുന്നുണ്ട്. ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്തിട്ട് പറയപ്പെട്ട ഇരുപത്തിരണ്ടാം തീയതി എന്നുള്ള ഡേറ്റിൽ രാവിലെ എട്ട് മുപ്പതാകുമ്പോഴേക്ക് അവിടെ എത്തിപ്പെട്ടാൽ നിങ്ങൾക്ക് ട്രയലിൽ പങ്കെടുക്കാം. ഇനി ആർക്കൊക്കെയാണ് ഈ ട്രയലിൽ പങ്കെടുക്കാൻ പറ്റുക എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്തോളൂ. അണ്ടർ സെവൻറ്റീൻ ബോയ്സിനും അതുപോലെ തന്നെ സീനിയർ ഗേൾസിനുമാണ് ഈ ട്രയലിൽ പങ്കെടുക്കാൻ പറ്റുക. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് ഉറപ്പിച്ചതിന് ശേഷം മാത്രം ട്രയലിൽ പോവാം. അപ്പൊ അണ്ടർ സെവൻറ്റീൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ അണ്ടർ സെവൻറ്റീൻ ആണോ എന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും ആധാറോ ബർത്ത് സർട്ടിഫിക്കറ്റോ തുടങ്ങിയ രേഖകൾ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകേണ്ടി വരും. ഓക്കെ, അതൊക്കെ ലോജിക്കലി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. സോ എത്രയും പെട്ടെന്ന് ട്രയലിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക, അടിപൊളിയായിട്ട് ട്രയലിൽ പങ്കെടുക്കുക. കേരള ഫുട്സാൽ ഫുട്ബോൾ ടീമിന്റെ ഭാഗമാകാൻ നിങ്ങൾക്കൊക്കെ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.